സ്വാഗതം. ക്രിസ്മസ് ടാരോ കാർഡ് റീഡിലേക്ക് ഹാർദമായ സ്വാഗതം. ക്രിസ്മസ് എന്ന് പറയുന്നത് എപ്പോഴും പുതിയൊരു തുടക്കത്തിൻ്റെ ദിവസമാണ്. അതുകൊണ്ടാണ് ഇന്ന് ഈ റീഡിംഗ് ഇടാന്ന് വിചാരിക്കുന്നത്. ഞാൻ ലോങ് ഫോം വീഡിയോസ് ഇടാറുള്ള ആളല്ല, പക്ഷേ ഇന്നെനിക്ക് തോന്നി ഒരു ടാരോയിലൂടെ ഒരു ക്രിസ്മസ് മെസ്സേജ് താങ്കൾക്ക് തരണം എന്നുള്ളത്. ഇതിന് പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മൾ കൊണ്ടു നടക്കുന്ന ചില വേദനകൾ അല്ലെങ്കിൽ ചില ആങ്സൈറ്റീസ്, ചില പ്രശ്നങ്ങൾ, അത് മുറിവുകൾ എന്നോട് പറയണം, അതെന്താണെന്ന് തിരിച്ചറിയുകയും അതിന് നമുക്കൊരു ഹീലിംഗ് നേടി നമ്മൾ അടുത്തൊരു വർഷത്തേക്ക് പോകാൻ ശ്രമിക്കുമ്പോഴേ നമ്മുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവുള്ളൂ. പലപ്പോഴും നമ്മൾ തന്നെ അറിയാതെ കൊണ്ടു നടക്കുന്ന കുറേ പാറ്റേൺസും കുറേ ചിന്തകളുമുണ്ട്. അപ്പോൾ ഇതൊരു 10 കാർഡ് റീഡിംഗ് ആണ് ഞാൻ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ റീഡിങ് താങ്കൾ വളരെ സമാധാനമായിട്ട് കാണുക. അതിൽ നിന്ന് താങ്കൾക്ക് എന്തെങ്കിലും ഇൻസൈറ്റ് കിട്ടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതെങ്കിലും ഒരു രീതിയിൽ ഇതിൻ്റെ റീഡിങ്ങിന്റെ ലക്ഷ്യം എന്ന് പറയുന്ന ഒരു ഭാവികഥനമോ ഒന്നുമല്ല. എന്താണ് നമ്മുടെ ഉള്ളിനുള്ളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, എന്ത് ഡിവൈൻ ബ്ലെസ്സിങ് അല്ലെങ്കിൽ എന്ത് മെസ്സേജാണ് ക്രിസ്മസ് നമുക്ക് നൽകുന്നത്, അതേപോലെ തന്നെ ഭാവി നമുക്കുടനെ നമുക്ക് എന്ത് നോക്കാം എന്ന് പറയുന്ന ചില കാർഡ് റീഡിംഗ് ആണ് ഞാൻ ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് താങ്കൾ എന്നെ കാണുന്നെങ്കിൽ എൻ്റെ പേര് പ്രദീപ് ഹരിഹരൻ. ഞാനൊരു ടാരോ ടീച്ചറാണ്. ടാരോ റീഡർ ആയിരുന്നിട്ടാണ് ടീച്ചറാവുന്നത്, താങ്കൾക്കറിയാം. അപ്പോൾ താങ്കൾക്ക് ടാരോ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് എൻ്റെ സൗജന്യ വെബിനാറിൽ പങ്കെടുക്കാവുന്നതാണ്. കേരളത്തിൽ കഴിഞ്ഞ 2 വർഷക്കാലമായിട്ട് ഓൺലൈനിൽ 400-ലധികം പേരെ ടാരോ പഠിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ്. അതൊരു അഹങ്കാരമോ അതുകൊണ്ടോ പറയുന്നല്ല, ഒരു അറിവ് പങ്കുവയ്ക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. എന്ത് സന്ദേശമാണ് ക്രിസ്മസ് താങ്കൾക്ക് നൽകുന്നത് എന്നൊരു ചോദ്യമാണ്. ഞാൻ ക്യാമറ ഒന്ന് മാറ്റിക്കോട്ടെ, എന്നാലേ താങ്കളുമായിട്ട് എനിക്ക് ചർച്ച ചെയ്യാൻ പറ്റുള്ളൂ. അതിന് നമുക്കൊരു ഹൈ ക്യാമറ വേണം. So I am turning this camera. Yes, thank you. ഇതാണ് നമ്മുടെ ഓൾട്ടർ എന്ന് പറയുന്നത്. ഇവിടെയാണ് നമ്മൾ റീഡിങ് ചെയ്യാൻ പോകുന്നത്. യെസ്, ഞാൻ ഇതിനു വേണ്ടി റൈഡർ ആൻഡ് വൈറ്റ് ഡെക്ക് അല്ല ഉപയോഗിക്കുന്നത്. ഞാൻ ലൈറ്റ് സീർസ് ടാരോ ആണ് ഉപയോഗിക്കുന്നത്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ലൈറ്റ് സീർ എന്ന് പറയുന്നത് പ്രകാശത്തിൻ്റെ സീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദീർഘദൃഷ്ടിയുള്ള എന്ന് പറയുന്ന അർത്ഥത്തിലാണ്. ഈ കാർഡ് എനിക്ക് എനർജി കൊണ്ട് വളരെയധികം റെസണേറ്റ് ചെയ്യുന്നൊരു കാർഡാണെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ കാർഡ് വായിക്കുന്നത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളെപ്പോഴും ആദ്യം നമ്മൾ ടാരോട് ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് എന്ത് ഊർജ്ജമാണ് താങ്കളിപ്പോൾ കൊണ്ടു നടക്കുന്നത് എന്നുള്ളതാണ്. കാര്യം വെച്ചാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഊർജ്ജങ്ങളുടെ അലൈൻമെൻ്റാണ് ജീവിതത്തിലെല്ലാം വരുന്നത്. അപ്പോൾ ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് എന്ത് ഊർജ്ജമാണ് താങ്കൾ കൊണ്ടു നടക്കുന്നത് എന്നൊരു റീഡിംഗാണ് ഞാൻ എടുക്കുന്നത്. അത് അവിടെ ഇരിക്കട്ടെ, നമുക്ക് ലാസ്റ്റ് റിവീൽ ചെയ്യാം, എന്നിട്ട് കണക്ട് ചെയ്യാൻ പറ്റുമോ നോക്കാം, ഒരു കഥ പോലെ കിട്ടുമോ നോക്കാം. രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കളുടെ ഉള്ളിൽ താങ്കളൊരു വേദന കൊണ്ടു നടക്കുന്ന ഒരു ഹിഡൻ വൂണ്ടെന്ന് പറയും. ഇത് നമ്മൾ അഡ്രസ്സ് ചെയ്തേ പറ്റൂ. ചിലപ്പോൾ ചില വേദനകൾ നമ്മൾ കെയർ ചെയ്യില്ല, അത് രോഗം കൂടട്ടെ എന്നിട്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാമെന്ന് പറയും. അതേപോലെ കൊണ്ടു നടക്കുന്ന എന്ത് വേദനയാണുള്ളത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അടുത്ത കാർഡ് എന്ന് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, താങ്കളുടെ ഉള്ളിൽ താങ്കൾ അറിയാതെ ഒരു ഗിഫ്റ്റ് വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് എന്തോ ഒരു കഴിവോ എന്തോ ഒരു കാര്യം താങ്കൾ നേടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതെന്താണെന്നാണ് ഞാൻ ടാരോട് ചോദിക്കുന്നത്. ഇനി അടുത്ത കാർഡ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ എന്താണ് കളയേണ്ടതെന്ന് ചോദിക്കും. ഏതോ ഒരു വികാരമോ ഇമോഷനോ നമ്മുടെ ഉള്ളിനുള്ളിൽ കൊണ്ടു നടക്കേണ്ടത്, അത് കളഞ്ഞിട്ടാണ് നമ്മൾ 2026-ലേക്ക് നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ടതെന്നുള്ളതാണ്. അടുത്ത കാർഡ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാർഡാണ്. എന്ത് പ്രൊട്ടക്ഷനാണ് താങ്കൾക്ക് ഇപ്പോൾ യൂണിവേഴ്സ് നൽകുന്നത്? ഇതൊരു ഡിവൈൻ പ്രൊട്ടക്ഷനാണ്, നമ്മളെ ക്രിസ്മസുമായിട്ട് റിലേറ്റ് ചെയ്തെടുക്കുന്ന ഒരു കാർഡാണ്. ഇനി നമുക്ക് ആറാമത്തെ കാർഡ് എടുക്കാം.
നമുക്ക് എന്തിനാണ് ഇപ്പോൾ ഒരു ഹീലിംഗ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഞാൻ ചോദിക്കുന്നത്. ഹീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്കറിയാത്തൊരു സംഭവമാണ്. ഞാൻ കടയിൽ വെക്കുന്ന അലൈൻമെൻറ്റിൽ ഒരു ഇതുണ്ട്. നമുക്ക് എന്ത് ഹീലിംഗ് ആണ് ഉള്ളിൽ നമ്മളറിയാതെ നടന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അടുത്ത കാർഡെന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒന്ന് ഇതാകുമ്പോൾ പുതിയത് വരും എന്ന് പറയും. പുതിയ എന്തോ ഒന്ന് റീബോൺ ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് ക്രിസ്മസ് എന്ന് പറയുന്നത് ക്രൈസ്റ്റിൻ്റെ ബർത്ത്ഡേ കൂടിയാണ്. അപ്പോൾ താങ്കൾക്കറിയാം എന്താണ് താങ്കളുടെ ഉള്ളിൽ ഇപ്പോൾ പുതിയതായിട്ട് റീബോൺ ആയിട്ടുള്ളത്. ഇത് താങ്കൾക്ക് വരുന്ന ദിവസങ്ങളിൽ അറിയാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അടുത്ത 3 മാസം നമുക്ക് എന്ത് പ്രതീക്ഷിക്കാം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ശരിക്കും 2 കാർഡ് വന്നെങ്കിലും ഒരു കാർഡ് എടുക്കുന്നുള്ളൂ. അടുത്ത 3 മാസം നമുക്ക് എന്ത് പ്രതീക്ഷിക്കാം, താങ്കൾക്ക് എന്ത് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. ഒരു ഡയറക്റ്റ് മെസ്സേജ്, ഇത് ഡിവൈൻ പ്രൊട്ടക്ഷനാണ്. ഒരു ഡയറക്റ്റ് മെസ്സേജ് എന്താണ് ക്രിസ്മസ് താങ്കൾക്ക് തരുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അവസാനത്തെ കാർഡ് എന്ന് പറയുന്നത് എന്ത് ബ്ലെസ്സിങ് ആണ് താങ്കൾക്ക് കിട്ടുന്നത് ക്രിസ്മസ് എന്നുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം, എന്തൊക്കെയാണ് ഇതിലുള്ളതെന്നുള്ളത്, എനർജികൾ എന്തൊക്കെയാണ്, എന്താണ് കണക്ട് ചെയ്യുന്നുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് ഇപ്പോൾ എന്ത് എനർജിയാണ് താങ്കൾ ക്യാരി ചെയ്യുന്നതാണ് ഞാൻ ചോദിച്ചത്. നമുക്ക് എന്ത് കാർഡാണെന്ന് വന്നിരിക്കുന്നത് നോക്കാം. The empress എന്ന് പറയുന്നൊരു കാർഡാണ്. എംപ്രസ് എന്ന് പറയുന്ന കാർഡിൽ നിങ്ങൾ കണ്ടറിയാൻ പറ്റും, ഇതൊരു ഗർഭിണിയായിട്ടുള്ള വനിതേനെയാണ് നമ്മൾ കാണുന്നത്. ഇത് മേജർ ആർക്കാന കാർഡാണ്. ഇതൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാർഡാണ്. എംപ്രസ് എന്ന് പറയുന്നത് പൊതുവേ നമ്മൾ സമൃദ്ധിയുടെ കാർഡെന്ന് പറയും, ക്രിയേറ്റിവിറ്റി എന്ന് പറയും, അതുപോലെ പ്രസവത്തിൻ്റെ, പുതിയൊരു ബർത്തിന്റെ. നിങ്ങൾക്കറിയാലോ, എപ്പോഴും ഒരു പ്രസവ സമയം എന്ന് പറയുന്നത് എസ്പെഷ്യലി വനിതയായ ആൾക്കറിയാം, പലപ്പോഴും നമുക്കൊരു കുട്ടി വരുന്നുണ്ടെങ്കിലും ആ സമയം നമുക്ക് അസ്വസ്ഥയുടെ സമയമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ രാവിലെ ചിലപ്പോൾ നമുക്ക് മോർണിംഗ് സിക്നസ് ഉണ്ടാവും, ഭയങ്കര ക്ഷീണം, പിന്നെ ക്രാംസ് വരും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ at the end of the day നമുക്ക് എന്താണ് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുതിയൊരു ജീവൻ വരും, പുതിയൊരു പാർട്ട്ണർ വരും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ആദ്യത്തെ കാർഡ് എനർജി എന്ന് പറയുന്നത് ഒരുപക്ഷെ താങ്കൾക്ക് തോന്നുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് പുതിയ എന്തോ ഒന്ന് നല്ലത് ജനിക്കുന്നതിന് തുടക്കമുള്ളതാണെന്നാണ് ഈ കാർഡ് പറയുന്നത്. അപ്പോൾ ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് പ്രസവത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നമുക്കൊരു പോസിറ്റീവായിട്ട് നമ്മളൊരാളെ കൊണ്ടുവരുന്ന ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ something is going to be born എന്നുള്ളതാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു ക്രിസ്മസ് ദിവസം ഈ കാർഡ് വരുമ്പോൾ അതിന് വളരെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. കാരണം ക്രൈസ്റ്റ് ജനിച്ച ദിവസമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല എന്തോ ഒന്ന് താങ്കൾക്ക് അടുത്ത വർഷം നമ്മൾ വളരെ പോസിറ്റീവായിട്ട് തന്നെ പറയണം. പലപ്പോഴും നമ്മൾ നല്ല ഒന്ന് എന്ന് പറയുന്നത് നെഗറ്റീവായിട്ടല്ല, വളരെ വളരെ പോസിറ്റീവായിട്ടാണ് ആ രീതിക്ക് തന്നെ അത് കാണണമെന്ന് ഞാൻ പറയുന്നു. എനിക്ക് കാർഡ് അടച്ചു വയ്ക്കുന്നുണ്ട്, കാര്യം വെച്ചാൽ ചെറിയൊരു ന്യൂഡിറ്റി എന്ന് പറയുന്ന ഒരു പ്രശ്നം വരുന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ എനർജി എന്ന് പറയുന്നത് വളരെ പോസിറ്റീവാണ്. നമ്മുടെ ബുദ്ധിമുട്ടുകൾക്കെല്ലാം നമുക്കൊരു പോസിറ്റീവായിട്ട് റിസൾട്ടിനുള്ള സാധ്യതയുണ്ട് എന്നാണ് ആ കാർഡ് പറയുന്നത്. ഇനി നമുക്ക് 2 എന്ന് പറയുന്നത് താങ്കളുടെ ഉള്ളിലെ ഇപ്പോൾ ഒരു വൂണ്ടുണ്ട്, അതിന് ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ അറ്റൻഡ് ചെയ്തേ പറ്റൂ. അത് വളരെ ക്വയറ്റ് ആയിട്ടിരിക്കണം. അത് എന്താണെന്ന് ചോദിച്ചപ്പോൾ അത് 10 ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന കാർഡാണ്. 10 ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത് നമുക്ക് പൊതുവെ കുടുംബത്തിൽ നിന്നുള്ള സ്വത്ത് കിട്ടുക, അല്ലെങ്കിൽ കുടുംബത്തിലെ സന്തോഷം, സ്വത്തും കുടുംബ സന്തോഷവും ഇത് രണ്ടും ഒരുമിച്ച് കിട്ടുന്ന ഒരു അവസ്ഥയാണ് ഈ കാർഡെന്ന് പറയുന്നത്. ഇത് പലപ്പോഴും ഇത് എന്ന് പറയുന്നത് താങ്കളുടെ ഉള്ളിലൊരു വേദനയായിട്ട് നിൽക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഒരുപക്ഷെ കുടുംബത്തിൽ എന്താ പറയുക, മക്കളുടെയോ സ്നേഹമോ അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ സ്നേഹമോ അല്ലെങ്കിൽ ഭാര്യയുടെ സ്നേഹം കിട്ടാതിരിക്കുകയോ, അല്ലെങ്കിൽ അത് നിങ്ങൾക്കിനി ഫിനാൻഷ്യലി അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റാതിരിക്കുകയോ, ചിലപ്പോൾ എനിക്കൊന്നും കുടുംബത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് തോന്നലോ, ഇതെല്ലാം കൂടിക്കലർന്നിട്ടുള്ളൊരു വേദന എപ്പോഴൊക്കെയോ താങ്കളുടെ മനസ്സിലുണ്ട്. താങ്കളിത് പുറമേ അറിയുന്നില്ലെങ്കിലും ഇത് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് അഡ്രസ്സ് ചെയ്യണമെന്നുള്ളത് ഇതൊരു കുരു പോലെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാര്യം വെച്ചാൽ ഇത് അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ ലോങ് ടേമിൽ താങ്കൾക്ക് ഭയങ്കര നിരാശാബോധം തോന്നും എന്നാണ് ഈ കാർഡ് പറയുന്നത്. ഓക്കെ, ഇനി താങ്കൾ അറിയാതെ താങ്കൾക്കൊരു ഗിഫ്റ്റ് താങ്കൾ വളർന്നു വന്നുണ്ടെങ്കിൽ എന്ത് ഗിഫ്റ്റാണത് നമുക്ക് കാലത്തിലും അറിയാൻ പറ്റുള്ളൂ. അതെന്താ നമുക്ക് നോക്കാം. നമുക്ക് വന്നിരിക്കുന്ന ഫോർ ഓഫ് വോൺസ് എന്ന് പറയുന്ന കാർഡാണ്. ഫോർ ഓഫ് വോൺസ് എന്ന് പറയുന്ന ഒരു മാനിഫെസ്റ്റേഷൻ്റെ കാർഡാണെന്ന് പറയും. നിങ്ങൾ കണ്ടറിയാൻ പറ്റും. രണ്ട് വനിതകൾ സെലിബ്രേറ്റ് ചെയ്യണം. മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു കാറ് കിട്ടുക, ലോട്ടറി അടിക്കുക, അങ്ങനത്തെ അല്ല, ചെറിയൊരു മാനിഫെസ്റ്റേഷൻ. പ്രത്യേകിച്ച് നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മുടെ ജോലി സംബന്ധമായിട്ടോ നമ്മുടെ പാഷൻ സംബന്ധമായിട്ടോ ഉള്ള ഒരു മേഖലയിൽ താങ്കൾക്ക് അടുത്ത് തന്നെ അത് ഒരു ഗിഫ്റ്റ് വന്നുകൊണ്ടിരിക്കേണ്ടതാണ് പറയുന്നത്. അതായത് ഒരു മാനിഫെസ്റ്റേഷൻ നടക്കുന്നതാണ് പറയുന്നത്. അതായത് താങ്കളുടെ ഒരു ആഗ്രഹ സാധീകരണം നമ്മൾ പറയും. എപ്പോഴും പാഷനാണ് ഫയർ എന്ന് പറയുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്റ്റേജ് താങ്കളെത്തും. ഉദാഹരണത്തിന് താങ്കളിപ്പോൾ ഒരു ജോലിക്ക് നോക്കിയിരിക്കുകയാണെങ്കിൽ ആ ജോലിക്ക് ഒരു നമുക്കതിൻ്റെ ഒരു ഇൻ്റർവ്യൂ ലെറ്റർ കിട്ടുകയോ അല്ലെങ്കിൽ നമുക്കതിലേക്കൊരു എന്താ പറയുക ഷോർട്ട് ലിസ്റ്റ് വരികയോ അതേപോലത്തെ ഒരു സ്റ്റേജ്, എൻ്റെ അല്ല ഒരു സ്റ്റേജിലേക്ക് എത്തുന്നുള്ള ഒരു ഗിഫ്റ്റാണ് താങ്കൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഇനി നമ്മളുള്ളിൽ കൊണ്ടു നടക്കുന്ന ഒരു വികാരമുണ്ട്, അതാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്. ഈ വർഷം 2025 നമ്മൾ ഒഴിവാക്കി കളയേണ്ട വികാരം എന്താണെന്ന് ചോദിച്ചപ്പോൾ അത് ടു ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന കാർഡാണ്. പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത് ധനത്തിൻ്റെ കാർഡ് തന്നെയാണ്. ടു ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയുക, ഒരു രണ്ട് കാര്യങ്ങൾ കയ്യിൽ ബാലൻസ് ചെയ്യാന്ന് പറയും. രണ്ട് കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനന്തമായിട്ട് നമ്മൾ കാര്യങ്ങൾ നമ്മൾ ബാലൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ മാനേജ് ചെയ്യുക എന്ന് പറയുമല്ലോ. ശരിക്കും ഒരു ഡാൻസ് കളിക്കുന്ന വ്യക്തിയാണ് രണ്ട് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു വർഷം ഒഴിവാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇതേപോലെ നമ്മൾ റോൾ ചെയ്യുക, ഇതേപോലെ ഇതാക്കാതെ ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കൃത്യമായിട്ടൊരു സ്ട്രക്ചർ കൊണ്ടുവരണമെന്നാണ് പറയുന്നത്. ഉദാഹരണത്തിന് തുടങ്ങുന്നത് നമ്മൾ എല്ലാ ചെലവുകളും എഴുതി വെക്കുക എന്നുള്ള ഒരു ഇതാണ്. രണ്ടാമത്തത്, ആ ചെലവുകൾ എഴുതി വെച്ചൊരു മാസം കഴിയുമ്പോൾ അതിൻ്റെ അവസാനം പോയിട്ട് ഏതൊക്കെ മേഖലയിലാണ് പണം കൂടുതൽ ചിലവായിട്ടുള്ളത് എന്ന് നോക്കുക. ഇതിൽ അപ്രതീക്ഷിതമായിട്ടുള്ള വന്ന ചിലവുകൾ ഏതാണ്, ഏതൊക്കെ ചിലവുകൾ ഒഴിവാക്കാമായിരുന്നു. അങ്ങനെ നമ്മൾ 2-3 മാസം എഴുതി വെക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഒരു ഏപ്രിലൊക്കെ ആകുമ്പോൾ നമുക്കൊരു ക്ലാരിറ്റി കിട്ടും. ഇത്ര രൂപ നമ്മൾ ഇതിനു വേണ്ടി കളയുന്നു, ഇത്ര രൂപ ഇതിനു വേണ്ടി കളയുന്നു. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലൊക്കെ അനാവശ്യമായിട്ട് ചിലവുകൾ കുറയ്ക്കാൻ പറ്റും നോക്കും. എപ്പോഴും നിങ്ങൾ ഓർക്കണം, ഫിനാൻഷ്യൽ ഇതെന്ന് പറയുന്നത് നമ്മളൊരു സ്കില്ല് ഏൺ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ അൾട്ടിമേറ്റ്ലി ഇതാണ് ഈ വർഷം താങ്കൾ ചെയ്യേണ്ടത്, ഒഴിവാക്കേണ്ടത്. ഇനി ഫിനാൻഷ്യൽ റോളിംഗ് ഒഴിവാക്കി അത് കൃത്യതയോട് കൂടിയിട്ട് അതൊരു ചെറിയ എമൗണ്ട് ആണെങ്കിൽ പോലും എത്ര രൂപ വരുന്നു, കടമാണെങ്കിലും എങ്ങനെയാണ് വരുന്നത്, അതിന് എത്ര രൂപ പലിശ കൊടുക്കേണ്ടത്. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ഗോൾഡ് ലോൺ നമ്മൾ വെക്കുകയാണ്, 1 ലക്ഷം രൂപയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മളൊരു KSFയിൽ വെച്ചാൽ ഒരു വർഷം കൊണ്ട് അത് 10-10.5% പലിശയാവും. അപ്പോൾ അൾട്ടിമേറ്റ്ലി അങ്ങനെ നമ്മളൊരു കാൽക്കുലേഷൻ ഇവാലുവേഷൻ നമ്മൾ നടത്തിയാൽ മാത്രമേ ഈ 2026 എന്ന വർഷത്തിൽ ഫിനാൻസിനെ കുറിച്ച് നമുക്ക് എന്തെങ്കിലും ഒരു ധാരണ കിട്ടുമെന്നുള്ളതാണ്. ഇനി താങ്കൾക്ക് എന്ത് ഡിവൈൻ പ്രൊട്ടക്ഷനാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ കിട്ടാൻ പോകുന്നത് 2026 എന്നുള്ളൊരു കാർഡാണ് നമ്മൾ ചോദിക്കുന്നത്. നയൻ ഓഫ് സോട്ട്സ് എന്ന് പറയുന്ന കാർഡാണ്. നയൻ ഓഫ് സോട്ട്സ് എന്ന് പറയുന്ന കാർഡ് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാർഡല്ല, സത്യം പറഞ്ഞാൽ ഒരു നെഗറ്റീവ് കാർഡാണ്. പക്ഷേ ഡിവൈൻ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞു വന്നതുകൊണ്ട് ഇത് പോസിറ്റീവ് ആവും. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കരമായിട്ട് വറി ചെയ്തിരിക്കുന്ന ഒരാളെയാണ് കാണുന്നത് മാനസികമായിട്ട്. ഈ സോഡെന്ന് പറയുന്ന ഊർജ്ജം എന്ന് പറയുന്നത് പൊതുവേ നമ്മുടെ എന്താ പറയുക ചിന്തയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതായത് ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ നിങ്ങൾ കണ്ടറിയാൻ പറ്റും. ഈ കാക്കകളെല്ലാം കൊത്തി ഓടിക്കാനായിട്ട് ഒരു വെളുത്തൊരു പക്ഷി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഇതിൽ നമുക്ക് എന്താ പറയുക, ഒരു പക്ഷേ അത്ഭുതം തോന്നും, നമ്മളൊരു ഡിവൈൻ പ്രൊട്ടക്ഷന് വേണ്ടി ഒരു കാർഡ് എടുക്കുമ്പോൾ ആ കാർഡിൽ തന്നെ ഡിവൈൻ പ്രൊട്ടക്ഷൻ്റെ ഒരു ചിഹ്നം വരുന്നു. അപ്പോൾ ഈ വർഷം താങ്കൾക്ക് താങ്കളെ കൊത്തിപ്പറിക്കാനായിട്ട് നിൽക്കുന്ന ആളുകളിൽ നിന്ന് സംരക്ഷിക്കാനായിട്ട് ഒരു ഗൈഡ് അല്ലെങ്കിൽ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു പ്രസൻസ്, ഒരു ശക്തി താങ്കൾക്ക് വരും. അപ്പോൾ താങ്കളിലേക്ക് അത് എത്തില്ല എന്നാണ് പറയുന്നത്. എപ്പോഴും ഈ നയൻ ഓഫ് സോട്ട്സിൻ്റെ പ്രത്യേകത, നമ്മൾ വറി ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മളെ തൊടാതെ പോകുന്നുള്ളതാണ്. അതായത് നമ്മൾ എപ്പോഴും പറയുമല്ലോ, അതായത് നമ്മൾ കണ്ണിൽ എന്താ പറയുക, കണ്ണിൽ കൊള്ളുന്നതിന് പകരം പുരികത്തിൽ കൊണ്ടു എന്നൊക്കെ പറയുന്നത് മാതിരി വരാനുള്ള മേജറായിട്ടുള്ള ഇതിനെ വിപത്തുകൾ പലതും ബുദ്ധിമുട്ടുകൾ പലതും നമ്മൾ ആഗ്രഹിച്ച പോലെ അങ്ങനെ സംഭവിക്കില്ല. നമ്മുടെ ചിന്ത പോലെ ഇത് വന്ന് താങ്കളെ തടയുന്നുള്ളൊരു പ്രൊട്ടക്ഷനാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ അടുത്ത കാർഡ് എന്ന് പറയുന്നത് എന്താണ്? What is happening inside you എന്ന് പറയുന്നതാണ്. അതായത് താങ്കളുടെ ഉള്ളിലിപ്പോൾ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് ഹീലിംഗ് ആണ് വേണ്ടതെന്നാണ് ഞാൻ ചോദിച്ചത്. എന്ത് ഹീലിംഗ് ആണ് വേണ്ടത് നമുക്ക് നോക്കാം. നമുക്ക് വേണ്ടത് ക്വീൻ ഓഫ് സോട്ട്സ് എന്ന് പറയുന്ന ഹീലിംഗ് ആണ്. ക്വീൻ ഓഫ് സോട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഇതൊരു ചിന്തയുടെ കാർഡാണ്. സോഡ് ഉപയോഗിച്ചിരിക്കുന്ന ഒരു രാജ്ഞിനെയാണ് കാണുന്നത്. പൊതുവേ ഈ കാർഡ് എന്ന് പറയുന്നത് ഒരു ആഗ്രഹ സാധീകരണത്തിന് വേണ്ടിയിരിക്കുന്ന ഒരു വനിതേനെയാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ ഹീലിംഗ് എന്ന് നമുക്ക് തീർച്ചയായിട്ടും വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിന്താപരമായ രീതിയിൽ താങ്കൾക്ക് എന്തോ ഒരു ആഗ്രഹമാണ് ഹീലിംഗ് വേണ്ടത്. അതായത് ഒരുപക്ഷെ താങ്കൾ പഠിച്ച് ജോലി കിട്ടാത്തതോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കർമ്മ മേഖലയിൽ പ്രവർത്തിക്കാൻ പറ്റാത്തതോ, അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന കർമ്മ മേഖല വളരെ ചെറുതായി പോകുന്നു. ഉദാഹരണത്തിന് തന്നെ ഞാൻ ഓർക്കാറുണ്ട്, നമ്മൾ പഠിച്ചൊരു മേഖലയിൽ വർക്ക് ചെയ്യാൻ പറ്റാണ്ടിരിക്കുക, അതായത് വേറൊരു മേഖലയിൽ വർക്ക് ചെയ്യേണ്ടി വരിക. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മുടെ ഒരു ഇത് നടക്കാത്തൊരു ഹീലിംഗ് ആണുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വർഷം താങ്കളോട് പറയുന്നത് വെച്ചാൽ അങ്ങനെ വല്ല ഇതുണ്ടായിരുന്നെങ്കിൽ അതിന് ഇനി വല്ല സൊല്യൂഷൻസ് ഉണ്ടോ എന്ന് ചിന്തിക്കലാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ടീച്ചർ ആവണമെന്നായിരുന്നു, ടീച്ചറാവാൻ പറ്റിയില്ല, നമുക്ക് എന്തെങ്കിലും ഓൺലൈനിൽ പഠിപ്പിക്കാൻ പറ്റുമോ, യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറ്റുമോ, നമുക്ക് ട്യൂഷൻ എടുക്കാൻ പറ്റുമോ, അതായത് നമ്മൾ ആ ഒരു ഇതല്ല, പക്ഷെ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന രീതിയിൽ ചിന്തിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും താങ്കൾക്ക് വേണ്ട ഹീലിംഗ് എന്ന് പറയുന്നത് താങ്കൾ പഠിച്ച് അല്ലെങ്കിൽ ആ ഒരു മേഖലയിൽ താങ്കൾക്ക് ഷൈൻ ചെയ്യാൻ പറ്റാത്തതാണ്, അത് ഇതാക്കണം എന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ ഇടയിൽ താങ്കളുടെ ഉള്ളിൽ എന്തോ ഒന്ന് ജനിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇതിപ്പോഴല്ല, ഭാവിയിലേ അറിയുള്ളൂ. അതെന്താണെന്ന് നമുക്ക് നോക്കാം. What has born inside you എന്നുള്ളത് അത് ജസ്റ്റിസ് എന്ന് പറയുന്ന ഒരു കാർഡാണ്. ജസ്റ്റിസ് എന്ന് പറയുന്നത് മേജർ ആർക്കാന കാർഡാണ്. മേജർ ആർക്കാനയിലെ ജസ്റ്റിസ് എന്ന് പറയുന്ന കാർഡ് നമുക്കൊരു ബാലൻസിൻ്റെ കാർഡ് തന്നെയാണ്. അതേപോലെ തന്നെ നമുക്ക് നീതി നിക്ഷേപം എന്നുള്ളത് നീതി കിട്ടും എന്ന് പറയുന്നൊരു കാർഡാണ്. അപ്പോൾ പൊതുവേ താങ്കളുടെ ഉള്ളിൽ വന്നുകൊണ്ടിരിക്കുന്നത് താങ്കളോട് ആരൊക്കെ ക്രൂരമായിട്ട് പെരുമാറിയാലും എങ്ങനെയൊക്കെ ബിഹേവ് ചെയ്താലും താങ്കൾ അവർക്ക് അതേ രീതിയിൽ പെരുമാറാതെ താങ്കൾ അവരോട്, നമ്മളവരോട് എന്താ പറയുക, ഫോർഗിവ് ചെയ്യാന്നൊക്കെ പറയില്ലേ, അതായത് ബാക്കിയുള്ളവരെന്ത് ചെയ്താലും ഞാൻ നീതിമാനായിരിക്കും എന്ന് പറയുന്ന ഒരു അസാമാന്യ കഴിവ് താങ്കൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും താങ്കൾക്ക് എന്താ പറയുക, ഒരുപാട് പേരെ ഫോർഗിവ് ചെയ്യാനും അതേപോലെ തന്നെ ഒരു നീതിക്ക് വേണ്ടി നിൽക്കാനും പറ്റുന്നതാണ് ഈ കാർഡ് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത 3 മാസം എന്ത് പ്രതീക്ഷിക്കാം എന്ന് ചോദിച്ചപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത് എന്താണ്? ത്രീ ഓഫ് വോൺസ് എന്ന് പറയുന്നൊരു കാർഡാണ്. അതും ഒരു മൂവ്മെൻറ്റിൻ്റെ കാർഡാണ്, ഒരു യാത്രയുടെ കാർഡാണ്. അപ്പോൾ ഈ ത്രീ ഓഫ് വോൺസ് വരുമ്പോൾ നമ്മൾ പൊതുവെ പറയുന്നത് നമുക്കൊരു എന്താ പറയുക, ഒരു സ്ട്രക്ചർ ഉണ്ടാക്കി, ഒരു പ്ലാൻ ഉണ്ടാക്കി നമ്മൾ മുന്നോട്ട് വന്ന് നിൽക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടറിയാൻ പറ്റും, ഈ വനിത അവർ കടൽ തീരത്ത് വന്നു, അവരുടെ കയ്യിലൊരു സർഫിംഗ് ബോർഡുണ്ട്, അവർ എന്താ പറയുക, തിരമാല കറക്റ്റാവാൻ നോക്കുകയാണ്. കാരണം തിരമാലയിലാണ് ഇത് ഉപയോഗിക്കുന്നത്. അതേപോലെ താങ്കൾ ഈ അടുത്ത 3 മാസം ചില പദ്ധതികളായിട്ട് മുന്നോട്ട് പോകും. ഇത്രയും മടിച്ചു വെച്ച ചില കാര്യങ്ങൾ, അതായത് നമ്മൾ വെള്ളത്തിലേക്ക് ഇറങ്ങാന്ന് പറയില്ലേ, ഇത്രയും നാൾ നമ്മൾ വെള്ളത്തിൽ ഇറങ്ങാതെ മീൻ പിടിക്കാൻ പറ്റും നോക്കിയായിരുന്നു, അതിലേക്ക് നടക്കും എന്നാണ് ഈ കാർഡ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും താങ്കൾക്ക് ഇത് വളരെ എന്താ പറയുക, പോസിറ്റീവായിട്ടുള്ള ഒരു സന്ദേശമാണ് തരുന്നത്. ഇനി നമ്മൾ അടുത്ത കാർഡെന്ന് പറയുന്നത് എന്ത് ഒരു സന്ദേശമാണ് ക്രിസ്മസ് താങ്കൾക്ക് തരുന്നതെന്നാണ് ചോദിച്ചത്. It's very curious. എന്താണ് കാർഡ്? ഫോർ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുന്ന സന്ദേശമാണ് തരുന്നത്. ഫോർ ഓഫ് പെന്റക്കിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടു ഓഫ് പെന്റക്കിൾസിനേക്കാളും നല്ലൊരു കാർഡാണ്. അതായത് അത്യാവശ്യം ജീവിക്കാനുള്ള ധനം താങ്കൾക്ക് കിട്ടും. അതായത് നമ്മളൊരു ബേസിക് സെക്യൂരിറ്റി എന്ന് പറയുന്നൊരു കാർഡാണ് ഫോർ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് പണമല്ല, അത്യാവശ്യം ഒരു പണം കൊണ്ടുവരുന്ന ഒരു വർഷമായിരിക്കാം 2026 എന്നാണ് ഈ കാർഡ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെന്താ പറയുക, ഈ ഇവർ കണ്ടറിയാം, സൂക്ഷിച്ച് ചിലവാക്കണം എന്നൊരു അർത്ഥം കൂടിയുണ്ട്. ഇവർ കയ്യിൽ കാശ് വളരെ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നുണ്ട്. അപ്പോൾ 2026 എന്ന് പറയുന്ന വർഷം താങ്കൾ തരുന്നത് പറയുന്നത് പണം ചിലവാക്കുമ്പോൾ അത് സൂക്ഷിച്ച് ചിലവാക്കണം എന്നുള്ളതാണ്. ഒരു ചെറിയൊരു സാമ്പത്തിക ഭദ്രതയും ഈ കാർഡ് താങ്കൾക്ക് വിളിച്ചു പോകുന്നുണ്ട്. ഇനി ഏറ്റവും അവസാനത്തെ കാർഡ് എന്ന് പറയുന്നത് എന്തായിരുന്നു? ക്രിസ്മസിൻ്റെ ബ്ലെസ്സിങ് കാർഡ് എന്നുള്ളതായിരുന്നു. അത് നമ്മൾ നോക്കിയപ്പോൾ നയൻ ഓഫ് കപ്സ് എന്ന് പറയുന്ന കാർഡാണ്. അത് വളരെ പോസിറ്റീവായിട്ടൊരു കാർഡാണ്. നയൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത് ഈ കാർഡ് ശരിക്കും കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്വർണ്ണ ഇത് കാണാൻ പറ്റും. അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഒരു വനിത 9 കപ്പുകൾ വായിൽ കാണാൻ പറ്റും. ശരിക്കും ഈ കാർഡ് എന്ന് പറയുന്നത് നമുക്ക് മാനസികമായിട്ട് സ്വന്തം ഇതിൽ സന്തോഷം കണ്ടെത്താൻ പറ്റുന്നുള്ളതാണ്. അതായത് മറ്റാരുമില്ലാതെ നമുക്ക് തന്നെ സന്തോഷം കണ്ടെത്താൻ പറ്റുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മറ്റാരുമില്ലാതെ എനിക്ക് മാത്രം സന്തോഷം കണ്ടെത്തിയിട്ട് എന്താ കാര്യം എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ സന്തോഷം കണ്ടെത്തുന്ന ആൾക്കാണ് നല്ല കുടുംബ ബന്ധങ്ങളും ഇതും ഉണ്ടാവുന്നത്. ശരിക്കും ഇതിൻ്റെ അടുത്ത കാർഡ് എന്ന് പറയുന്നത് ടെൻ ഓഫ് കപ്സിൽ ഈ കാർഡിൻ്റെ വേറൊരു വെർഷനാണ്. അതായത് ഭാര്യയും മക്കളും കുട്ടികളും ദൈവത്തിനെ വർഷിപ്പ് ചെയ്യുന്നൊരു കാർഡാണ്. അപ്പോൾ നയൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത് ഒരു കുടുംബ ജീവിതം അല്ലെങ്കിൽ വിവാഹ ജീവിതം, അതിലൊരു സന്തോഷത്തിന് തൊട്ട് മുമ്പുള്ള സ്റ്റേജാണ്. അതായത് നമ്മൾ നമ്മളിൽ തന്നെ സന്തോഷം കണ്ടെത്തുന്നത്. ഈ ഒരു ബ്ലെസ്സിങ് ആണ് ഈ വർഷം താങ്കൾക്ക് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതാണ് നമുക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ഈ ക്രിസ്മസ് സന്ദേശം നോക്കുമ്പോൾ ഇതിൽ നെഗറ്റീവായിട്ടുള്ള പല കാർഡുകളും വന്നിട്ടില്ല എന്ന് നമുക്ക് കാണാൻ പറ്റും. ടവറോ ഡെവിളോ അല്ലെങ്കിൽ ടെൻ ഓഫ് സോൾസ് എന്ന് പറയുന്ന ഡെത്തോ അതുപോലത്തെ പല കാർഡുകളും ഇവിടെ അപ്രത്യക്ഷമാണെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മളിത് വായിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിത് കണക്ട് ചെയ്യാൻ പറ്റും നോക്കണമല്ലോ. നമ്മളൊരു മേജർ ആർക്കാന കാർഡ് വന്നു, പിന്നെ നമ്മൾ നോക്കിയപ്പോൾ പിന്നെ നമുക്കിവിടെ ഒരു മേജർ ആർക്കാന കാർഡ് ഉണ്ട്. രണ്ട് മേജർ ആർക്കാന കാർഡുകളാണ് വന്നിട്ടുള്ളത്, ബാക്കിയെല്ലാം മൈനറാണ്. അപ്പോൾ മേജർ ആർക്കാന എന്ന് പറഞ്ഞത് ആത്മീയ പാഠങ്ങളാണ്. ഒരു ആത്മീയ പാഠം ഇവിടെയും ഒരു ആത്മീയ പാഠം ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ഇതിനി ഞാൻ കണക്ട് ചെയ്ത് വായിക്കാൻ പോവാണ്. കണക്ട് ചെയ്ത് വായിക്കുമ്പോൾ എന്ത് ഊർജ്ജമാണ് താങ്കൾ ക്യാരി ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഒരു ഞാൻ പറഞ്ഞല്ലോ, ഒരു പോസിറ്റീവായിട്ടൊരു പ്രസവം എന്ന് പറയുന്ന ഒരു എംപ്രസ് എന്ന് പറയുന്ന ഒരു ഊർജ്ജമാണ്. അപ്പോൾ അതിനർത്ഥം ഞാൻ താങ്കളോട് പറഞ്ഞല്ലോ, ഈ 3 മാസത്തിനുള്ളിൽ താങ്കൾക്ക് തീർച്ചയായിട്ടും താങ്കളുടെ ചില പ്രൊജക്റ്റുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും, ചില കാര്യങ്ങൾ നടക്കും ജീവിതത്തിൽ. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാൻ തോന്നും. അതാണ് ഈ 3 മാസത്തെ ഇത് പറഞ്ഞപ്പോൾ നമുക്ക് വന്നിട്ടുള്ള കാർഡ് എന്ന് പറഞ്ഞത്.
രണ്ടാമത്തെന്ന് പറയുന്നത് എന്ത് വൂണ്ടാണ് താങ്കൾ ഹീൽ ചെയ്യണമെന്ന് വെച്ചാൽ മണി എന്ന് പറയുന്ന വൂണ്ടാണ് വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കുടുംബത്തിന് വേണ്ടി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുക എന്നുള്ളത്, അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ഈ കാർഡ് പറഞ്ഞു. എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വർഷം ഫിനാൻഷ്യലി നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങൾ എഴുതി വയ്ക്കുക, ട്രാക്ക് ചെയ്യുക, നമ്മൾ അവലോകനം ചെയ്യുക. ഈ വർഷം താങ്കൾക്ക് ഒരു ബ്ലെസ്സിങ് ആയിട്ട് വരുന്ന മെസ്സേജായിട്ട് വരുന്ന കാർഡ് എന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും താങ്കൾക്ക് സമ്പത്ത് കൃത്യമായിട്ട് ഉപയോഗിച്ചാൽ നമുക്ക് കുറച്ച് ഇത് വരുന്നുള്ളതാണ്. അപ്പോൾ ഇതിനെപ്പറ്റി അധികം ഇതാക്കേണ്ട കാര്യമില്ല, കാശ് ഉള്ളത് കൃത്യമായിട്ട് ഉപയോഗിക്കുക എന്നാണ് ഈ കാർഡ് പറയുന്നത്. ഇനി എന്ത് ഗിഫ്റ്റാണ് വളർന്നു വന്നുകൊണ്ട് ചോദിച്ചപ്പോൾ നമ്മൾ ചോദിച്ചപ്പോൾ മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കാർഡ് നിങ്ങൾ നോക്കി അറിയാൻ പറ്റും, നമ്മൾ അടുത്ത 3 മാസത്തിനുള്ളിൽ മുന്നോട്ട് വന്നും പറയുന്നുണ്ട്. ഇവിടെ മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ കാണുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഒരു പ്രവർത്തന മേഖലയിലോ നമ്മുടെ ഒരു ഇതിൽ നമ്മൾ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഈ കാർഡുകൾ പറയുന്നത്. പ്രത്യേകിച്ച് ഈ മാസം നമുക്ക്, ഈ വർഷം നമുക്കൊരു ഡിവൈൻ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് വരാനുള്ള പല അപകടങ്ങളും നമ്മളൊരു ചെറിയൊരു ഇതിൽ നിന്ന് രക്ഷപ്പെടുന്നുള്ളതാണ്. ഒരു പ്രൊട്ടക്ഷൻ നമുക്കിവിടെ ഉണ്ട്. അതായത് നമ്മുടെ പ്രോബ്ലംസ് എല്ലാം മാറും അങ്ങനെയൊന്നുമല്ല, പ്രോബ്ലംസ് അവിടെ ഉണ്ടാവും. പക്ഷേ പ്രോബ്ലംസിൻ്റെ കൂടെ തന്നെ നമുക്ക് എന്താ പറയുക, ചില ശക്തികൾ, ഒരു ശക്തി, ഒരു ഗാർഡിയൻ ഏഞ്ചൽ, ഒരു ഇത് താങ്കളെ നിരീക്ഷിക്കില്ലെങ്കിൽ താങ്കളെ പ്രൊട്ടക്ട് ചെയ്യും. താങ്കൾ വരുമെന്ന് വിചാരിക്കുന്ന പല അപകടങ്ങളും താങ്കൾക്ക് വരില്ല എന്നാണ് ഈ കാർഡ് നമുക്ക് പറയുന്നത്. ഇനി എന്ത് ഹീലിംഗ് ആണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വർഷം താങ്കളുടെ പാഷനോ താങ്കളുടെ ജോലി സംബന്ധമായിട്ടോ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ നോക്കണം. ഏത് മേഖലയിലാണെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ നോക്കണം എന്നുള്ളതാണ്. അതായത് നമ്മളങ്ങനെ നമ്മളെ എന്താ പറയുക, ഡെസ്പറേറ്റ് ആയിട്ടിരുന്നാൽ നമുക്ക് ഒരു വാതിലും തുറന്ന പോലെ തോന്നില്ല. അപ്പം നമ്മൾ എന്തെങ്കിലും എന്താ പറയുക, വല്ലവന് പുല്ലുവായതെന്ന് പറഞ്ഞ പോലെ you have to do something എന്നുള്ളതാണ്. ആ ഡൂയിങ്ങിൻ്റെ കാർഡാണ് നമുക്കിതും ഇതെല്ലാം ഇത് പറയുന്നു, ഇതെല്ലാം പറയുന്നു. ഇനി ഈ വർഷം എന്ന് പറയുന്നത് താങ്കളുടെ ഉള്ളിൽ ജസ്റ്റിസ് എന്ന് പറയുന്ന ഒരു എനർജി വരുന്നുള്ളതാണ്. ഈ രണ്ട് എനർജി നമുക്ക് വളരെ നല്ല എനർജികളാണ്. അതായത് നമുക്കൊരു നീതിബോധം വരികയും ഒരു പക്ഷേ നമ്മൾ നിയമത്തിന് വേണ്ടി പോരാടാനും സാധ്യതയുണ്ട്. എന്തായാലും എന്താ പറയുക, കണ്ണു തുറന്നിരിക്കുക എന്നുള്ളത് തന്നെയാണ്. അത് നല്ലൊരു കാർഡാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് എന്ത് ബ്ലെസ്സിങ് ആണെന്ന് ചോദിച്ചപ്പോൾ ഒരു സെൽഫ് ഹാപ്പിനെസ് ആണ്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർഷം താങ്കൾ എന്തെങ്കിലും കാര്യം ചെയ്യുന്നു, ഫിനാൻസ് ട്രാക്ക് ചെയ്യുന്നു പറയുമ്പോൾ തന്നെ താങ്കൾക്കൊരു പവർ കിട്ടും. അതേപോലെ താങ്കൾ ലെറ്റിംഗ് ഓഫ് the past ആകുമ്പോൾ താങ്കൾക്ക് ഇത് കിട്ടും. പിന്നെ ഈ കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്ന് പറയുന്നൊരു സന്തോഷം വരുമ്പോൾ, അപ്പോൾ തീർച്ചയായിട്ടും ക്രിസ്മസ് താങ്കൾക്ക് തരുന്നൊരു സന്ദേശം എന്ന് പറയുന്നത് പ്രവർത്തനത്തിൻ്റെ സന്ദേശമാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതാണ് ഈ ഒരു ക്രിസ്മസ് കാർഡ് റീഡിങ്ങിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി താങ്കൾക്ക് ഇത് റെസണേറ്റ് ചെയ്തോ, എന്തായിരുന്നു താങ്കളുടെ അഭിപ്രായം എന്നുള്ളത് ഇതാക്കാം. ഈ കാർഡ് റീഡിങ്ങിന് ഏകദേശം ഒരു എത്ര മാസം ഒരു ഇതുണ്ടാവും നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ പൊതുവേ നമ്മളിതൊരു 1 ഇയറിലേക്കാണ് ലോങ് ടേം പറയുന്നത്. പക്ഷേ ഒരു 3 മാസത്തേക്ക് തീർച്ചയായിട്ടും താങ്കൾക്ക് ഇതിൻ്റെ ഒരു ഗുണം കിട്ടുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ താങ്കളുടെ വിലയേറിയ സമയത്തിന് ഞാൻ നന്ദി പറയുന്നു. താങ്കൾക്ക് ഈ മെസ്സേജ് കൃത്യമായിട്ട് വരട്ടെ, താങ്കൾക്ക് ബ്ലെസ്സിങ് കിട്ടട്ടെ. 2026 എന്ന വർഷം, അതായത് ഈ ക്രിസ്മസ് ഇറക്കുമ്പോൾ താങ്കളുടെ ജീവിതത്തിലും നന്മകളും നല്ല കാര്യങ്ങളും വരട്ടെ, നല്ലത് സംഭവിക്കട്ടെ. നമുക്ക് എന്താ പറയുക, വിധി നമുക്ക് എന്താണെങ്കിലും അത് ലൈറ്റായിട്ട് വരട്ടെ, താങ്കൾക്ക് നേരിടാനുള്ള ഒരു ഇത് കിട്ടട്ടെ എന്ന് പറയും. അതായത് എപ്പോഴും പ്രശ്നങ്ങളുടെ വലിപ്പമല്ല, നമ്മുടെ ഉള്ളിലുള്ള ശക്തിയാണ് ഏറ്റവും പ്രധാനമെന്ന് ജിം റോൺ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും താങ്കൾക്ക് പ്രശ്നത്തിനൊത്ത് വളരാനും അതിനുയരാനും കഴിയട്ടെ എന്നുള്ളതാണ്. I wish you a very good happy merry Christmas and I will see you on another day. Until we meet, this is your trainer Pradeep Hariharan signing.